ഹായ് കൂട്ടുകാരെ, welcome to our Canada. Canada, New Zealand, Australia, U K ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെല്ലാം ഇപ്പോൾ മലയാളികൾ എന്തിനാ വരുന്നത് അറിയാവോ? പ്രധാനമായിട്ടും മൂന്നാല് കാര്യങ്ങളാണ് കേട്ടോ. അതെന്തൊക്കെയാണെന്ന് ഞാൻ ഈ വീഡിയോക്കകത്ത് പറയാമേ. ഞാൻ റീൽസിൽ കുറച്ച് ഞാൻ പറഞ്ഞിരുന്നു, ബാക്കി കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ഒന്ന് പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ രാവും പകലും ഇല്ലാതെ ഒന്നും രണ്ടും മൂന്നും കൊല്ലം വർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നാട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്, ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് നാട്ടിലേക്ക് പോകുന്നതിൻ്റെ എക്സ്പെൻസുകൾ മീറ്റ് ചെയ്യാൻ, നാട്ടിൽ കൊണ്ടുപോയി അത് പലർക്കും കൊടുക്കുവാനും മറ്റുള്ള ചെലവുകൾക്കും വേണ്ടിയുള്ള ചെലവുകൾക്കാണ് നമ്മൾ ഒന്ന് രണ്ട് കൊല്ലം നമ്മൾ ജോലി ചെയ്യുന്നത്. ഞങ്ങൾ പക്ഷേ ഈ ടാർഗറ്റ് എത്താൻ വേണ്ടി ഞങ്ങൾക്ക് അഞ്ച് കൊല്ലം ജോലി ചെയ്യേണ്ടി വന്നു. കാരണം ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഒരു മൂന്ന് മാസത്തോളം ഏകദേശം ഞങ്ങൾ നാട്ടിൽ പോയി. നാട്ടിൽ പോയപ്പോൾ ഞങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപയാണ് ഞങ്ങൾക്ക് ചെലവ് വന്നത്. ഈ ഇരുപത് ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ റീൽസിൽ പറഞ്ഞുകൂടി തന്നെ ഒരു പത്ത് സെന്റ് സ്ഥലം Kerala ത്തിൽ എവിടെയെങ്കിലും നല്ല ഭാഗത്തെടുക്കാം, ഇല്ലെങ്കിൽ വീടോടുകൂടി ഒരു അഞ്ച് സെന്റ് സ്ഥലം ഞങ്ങൾക്ക് Kerala ത്തിന്റെ ഏതെങ്കിലും നല്ല ഭാഗത്തെടുക്കായിരുന്നു, വീട് ഉൾപ്പെടെ എല്ലാം ഉൾപ്പെടെ. ഈ ക്യാഷ് എന്തുകൊണ്ട് ഇത്ര വന്നെന്ന് പറയാനാണ് പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് അന്ന് എടുത്തത് ഏകദേശം ഒരാൾക്ക് two thousand five hundred Canadian card വന്നു. അപ്പോൾ ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് നിങ്ങൾ ഇത് ചെയ്യുക, അഞ്ച് പേർക്ക് എത്രയെന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. അത് ഏകദേശം അഞ്ച് പേർക്ക് ഏകദേശം ഏഴ് എട്ട് ലക്ഷം രൂപയോളം അടുത്തായി. കൂടാതെ നമ്മൾ അഞ്ച് കൊല്ലം ശേഷം പോകുന്നതാണ് നമുക്ക് ഇവിടുന്ന് സാധനങ്ങളൊക്കെ കുറേ വാങ്ങിച്ചുകൊണ്ട് പോകേണ്ടി വന്നു. അതിനുശേഷം നാട്ടിൽ ചെന്നതിന് ശേഷം നമ്മൾ ഓരോ വീടുകളിൽ പോയപ്പം അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കേണ്ടി വന്നു, കൊടുക്കേണ്ടി വന്നു. അങ്ങനെയുള്ള ചിലവുകൾ കൂടാതെ വന്നു. പിന്നെ നമ്മൾ യാത്രകൾ പോകാൻ വേണ്ടി, ഒട്ടനവധി യാത്രകൾ പോകാൻ വേണ്ടി വണ്ടിയുടെ ഗ്യാസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ പല സ്ഥലങ്ങളിലും പോകുമ്പം നമ്മൾ കണക്കിൽപ്പെടാത്ത പൈസകളെല്ലാം പലർക്കും കൊടുക്കേണ്ടി വന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമുക്ക് ഇരുപത് ലക്ഷം രൂപ വന്നത്. ഇനി പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം, നമ്മൾ നാട്ടിലൊക്കെ പോകുന്നതിൻ്റെ വേറൊരു കാര്യം, നമ്മൾ കാശൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഒട്ടനവധി ഷാപ്പുകളിൽ കയറി ഇറങ്ങി നടക്കുക, ഇല്ലെങ്കിൽ റെസ്റ്റോറൻറ്റുകളിൽ കയറി നടക്കുക, ഭാര്യയും ഭർത്താവും ഫുഡ് കഴിക്കുക, കുഞ്ഞുങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കുക, നമ്മുടെ വേണ്ടപ്പെട്ടവർക്കെല്ലാം വാങ്ങിച്ചു കൊടുക്കുക. അത് തന്നെ ഒരു ഒരു മാസം രണ്ട് മാസം ആകുമ്പോൾ ഏകദേശം നല്ല എമൗണ്ട് ആവും. ഈ പറഞ്ഞത് കാര്യം അല്ല, ഇല്ലെങ്കിൽ ഞാൻ നുണയ പറഞ്ഞത് നിങ്ങൾ കരുതണ്ട, നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടുന്ന് പോയവർക്കറിയാം. ഈ സംശയം ഉണ്ടെങ്കിൽ ഇനി ഇതുപോലുള്ള രാജ്യങ്ങളിൽ നിന്ന് പോകുന്നവർ നിങ്ങൾ വെയിറ്റ് ഒന്ന് നോക്കിയിട്ട് പോവുക. വെയിറ്റ് നോക്കിയിട്ട് തിരിച്ചു വരുമ്പം എത്രയാ വെയിറ്റ് കൂടിയെന്ന് നോക്കുക. അപ്പോൾ അതിനർത്ഥം നിങ്ങൾ കൂടുതൽ ഇച്ചിരി കൂടിയൊക്കെ ആസ്വാദ്യമുള്ള ഭക്ഷണം കഴിച്ചതിൻ്റെ അർത്ഥമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കി വെക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, മൂന്നാമത്തെ കാര്യം വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ പേരൻസ്, വല്യപ്പച്ചൻ വല്യമ്മച്ചി, ബന്ധുമിത്രാദികൾ, ഇനി ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ആരും ഇല്ല, അവരെ കാണാൻ പോകുന്നു, ഇല്ലെങ്കിൽ നമ്മുടെ മറ്റുള്ള ബന്ധക്കാരെല്ലാം കാണാൻ പോകുന്നു. അവർക്ക് ഇവിടുന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ കൊടുക്കുന്ന കൂടാതെ തന്നെ കേക്ക്, നാട്ടിൽ നിന്ന് കേക്ക് വാങ്ങിക്കാം, പലഹാരങ്ങൾ വാങ്ങിക്കാം, അവർക്ക് കസിൻസിനെല്ലാം ചിലവുകൾ, അല്ലെങ്കിൽ മറ്റുള്ളവർക്കെല്ലാം ചിലവുകൾ, ഇങ്ങനെയെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകേണ്ടതുണ്ട്. എന്നാൽ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ കൂടിയും കുറഞ്ഞുമുള്ള പരിഭവങ്ങളും കേട്ട് നമ്മൾ അവിടെയും ചിലവ് ഇറക്കിയതിന് ശേഷം നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് കയറി വരുന്നു. അപ്പോൾ അവിടെ പരിഭവങ്ങളും പരാതികളും മാത്രം മിച്ചം. അത് അടുത്ത കാര്യം. ഇനി ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമാണ് ഇനി മുന്നോട്ട് വരാൻ പോകുന്നത്. അതാണ് ഈ കാനഡയിലും യു എസ് എയിലും ന്യൂസിലൻഡും ഇതുപോലുള്ള രാജ്യങ്ങളിൽ മലയാളികൾ വന്നിട്ട് വീടെടുക്കുന്നു. കൂടാതെ ഇവിടെ മാത്രമല്ല, ഇവിടെ വീടെടുക്കുകയോ നാട്ടിൽ വീടെടുക്കുകയോ ചെയ്യും. അപ്പോൾ ഇവിടെ ഒരു വലിയ വീടെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മോർഗേജ്, അപ്പം അത് ഇരുപത്തഞ്ച് കൊല്ലത്തേക്കാണ് ഏകദേശം വരുന്നത്. അതിന് തന്നെ ഈ ഊണും ഉറക്കവും കളഞ്ഞ് ഒന്നും രണ്ടും ജോലി തന്നെ ചിലവർ നല്ല ജോലിയുള്ളവരും താഴെ തട്ട് ജോലിയുള്ളവരും ചെയ്യേണ്ടി വരും. അത്യാവശ്യം വലിയ വീടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കിട്ടുന്ന ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഒരാളുടെ ശമ്പളം ഈ മോർഗേജിന് വേണ്ടി തന്നെ മാത്രം പോകും. ഇപ്പൊ ഇവിടെ ലോകത്തിന്റെ പല ഭാഗത്താണെങ്കിലും ഇല്ലെങ്കിൽ എല്ലാ രാജ്യത്താണെന്നുണ്ടെങ്കിലും വീടുകൾക്കെല്ലാം വലിയ വില കൂടുതലാണ്. കൊറോണയ്ക്ക് ശേഷം നമ്മൾ ഉദ്ദേശിച്ചതിന് മുകളിൽ വീടിന് വില കൂടി. രണ്ടാമത് അതനുസരിച്ചുള്ള ഇൻട്രസ്റ്റ് റേറ്റും നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ ഒരു ഏകദേശം ഒരാളുടെ പകുതിക്ക് മുകളിൽ തന്നെ ചില രാജ്യങ്ങളിൽ ചില പ്രൊവിൻസുകളിലെല്ലാം ഈ ഇൻട്രസ്റ്റ് റേറ്റ് മാത്രമായിട്ട് പോകുന്നുണ്ട്. രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തന്നെ ഈ ബാങ്കിന് തന്നെ ഈ നമ്മുടെ മോർഗേജ് എമൗണ്ട് അല്ല, നമ്മൾ ഇൻട്രസ്റ്റ് റേറ്റ് ആയിട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ എല്ലാം നമുക്ക് നമ്മുടെ ഊണ് ഉറക്കവും എല്ലാം കളഞ്ഞ് നമ്മൾ ഈ ജോലി ചെയ്യുമ്പോൾ നമുക്ക് സ്ട്രെസ് വരുന്നു. നമ്മുടെ ഭാര്യ ഭർത്താവ് ബന്ധം തന്നെ അകലുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. ഒന്നാമത് ഇവർ തമ്മിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത് വല്ലപ്പോഴും ആയിരിക്കും. ഭാര്യ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഭർത്താവ് പോകും, ഭർത്താവ് വന്നു കഴിയുമ്പോൾ ഭാര്യ പോകും. ഇതിങ്ങനെ തന്നെ ഇത് പോകുന്നു. പിള്ളേരെ തമ്മിലുള്ള ബന്ധങ്ങൾ നമുക്ക് കുറയുന്നു. കൂടാതെ വേറെ വേറെ പ്രധാനപ്പെട്ട കാര്യം, ഈ ലോൺ ഒരാളുടെ ജോലി പോയി കഴിഞ്ഞാൽ ഈ ലോൺ അടയ്ക്കാൻ പറ്റാതെ വരുമ്പം വീണ്ടും നമ്മൾ ബാധ്യതകൾ എടുത്തു വെക്കുന്നു. നമ്മുടെ ലൈൻ ഓഫ് ക്രെഡിറ്റിൽ നിന്ന് നമ്മൾ കൂടുതൽ പൈസ എടുക്കുന്നു. അത് നാട്ടിൽ പോകാനാണെങ്കിൽ തന്നെ നമ്മൾ ലൈൻ ഓഫ് ക്രെഡിറ്റിൽ നിന്നൊക്കെ മിക്കവരും ഇവിടെ നല്ല ജോലിയുള്ളവരാണെങ്കിൽ പോലും എടുക്കും. ഇവിടെ ഞാൻ പറഞ്ഞു വലിയ ജോലിയെന്നോ ചെറിയ ജോലിയെന്നോ ഒന്നുമില്ല. ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഇതേയുള്ള കാര്യങ്ങൾക്ക് എല്ലാം പൈസ ചെലവെക്കും. അന്നപ്പം ഈ മോർഗേജ് അടഞ്ഞു പോകാൻ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ചില സമയങ്ങളിൽ ചിലവർ വീട് വെച്ചിട്ട് ഹോം കിറ്റ് എടുക്കുന്നവരുണ്ട്. രണ്ടാമത് ഈ പറഞ്ഞ ലൈൻ ഓഫ് ക്രെഡിറ്റുകൾ ഉണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും ലൈൻ ഓഫ് ക്രെഡിറ്റ് എടുക്കും. ഇതിനിടയ്ക്ക് ആരുടെയെങ്കിലും ഒരാളുടെ ജോലി പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട, അത് ലോകരാജ്യത്ത് എവിടെയാണെങ്കിലും ഈ ഇൻട്രസ്റ്റും ഈ മോർഗേജ് റേറ്റും അടഞ്ഞു പോകാൻ വേണ്ടി ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെ കൂട്ടി കണക്കുമ്പോൾ നമ്മുടെ പല ജീവിതത്തിലുള്ള കുടുംബ ബന്ധങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളുമായുള്ള ബന്ധമെല്ലാം ശിഥിലമാകുന്നുമുണ്ട്. കൂടാതെ ഇതിൽ ചെറിയ കുറച്ച് ആൾക്കാർ വിവാഹക്കാർ മാത്രം നാട്ടിലും കൂടി വീട് വെക്കും. അപ്പം നാട്ടിലും കൂടി വീട് വെച്ച് കഴിയുമ്പം ചിലപ്പം ഒരു പക്ഷേ ജോലി എടുത്ത് വെച്ച് അവർ ഗുഡായിരിക്കാം. പക്ഷേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വേരിയേഷൻ വരാം. ചിലപ്പം ജോലി പോകാം, ചിലപ്പം ജോലിയിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാം. അപ്പോൾ ഇവിടുത്തെ വീടിൻ്റെ ലോണും അടയ്ക്കണം, അവിടുത്തെ വീടിൻ്റെ ലോണും അടയ്ക്കണം. അപ്പോൾ അതിനുവേണ്ടി പല കടങ്ങളെടുത്തിട്ട് ചിലപ്പോൾ ഇത് എല്ലാം പല രീതിക്ക് അടഞ്ഞു പോകുമായിരിക്കും. പക്ഷേ ജോലികളും ചെയ്ത് ഊണ് ഉറക്കമെല്ലാം വിട്ട് നമ്മൾ ജോലി ചെയ്യുമ്പം ഈ ഇരുപത്തി ഏഴും ഇരുപത്തെട്ടും വയസ്സിൽ ഉള്ള ചെറുപ്പക്കാർ, അല്ലെങ്കിൽ മുപ്പത് വയസ്സ്, മുപ്പത്തഞ്ച് വയസ്സ്, നാൽപ്പത് വയസ്സ്, അവരവിടെ ആരോഗ്യം നോക്കുന്നില്ല. പിന്നീട് ഒരു അമ്പത് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ഈ തലമുറയിൽ നാൽപ്പത് വയസ്സ് മുതൽ നമുക്ക് രോഗങ്ങൾ വരുന്നു. ആ രോഗങ്ങൾ സാധാരണ രോഗങ്ങളല്ല, കൂടിയ രോഗങ്ങൾ, അത് ചിലപ്പോൾ മരണത്തിലേക്ക് നയിക്കുന്നതുണ്ട് പല രാജ്യങ്ങളിലും. അതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ പിന്നുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരാമേ. ഇതുകൂടാതെ ഇനി വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചെലവുകളൊക്കെ വരുന്നുണ്ട്. അതിനു മുമ്പായിട്ട് രണ്ട് പരസ്യങ്ങൾ നമ്മുടെ വീഡിയോക്കകത്ത് വരുന്നുണ്ട്. ആ പരസ്യങ്ങൾ കണ്ടിട്ട് നിങ്ങൾ അവരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ പരസ്യങ്ങൾ കണ്ട് വരുന്ന വഴിക്കും ഞാനൊരു ഒരു ടൂൾ എടുത്തോണ്ട് വരട്ടെ കേട്ടോ.
Oh, oh, I'm dying. My mileage is flashing before my headlights. Oh, ah.
No, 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 no. Don't let go. Hang on tight.
Don't worry. We're going to the best hospital in the city. You guys gonna be okay.
You're a good owner. I'll never forget you. Ah. Is this the junkyard? Is this where it ends? Oh!
Doctor, will he survive?
Don't worry, we will take care of him.
What happened, doctor?
He's perfectly fine.
Oh my car!
Don't worry, I'm better now.
Oh my car!
They fixed me.
Oh my car!
Hey, please take care.
Sure thing, doctor.
Not to you, to you.
I will, doctor. Thanks again. <laughs> Let's get back on the road.
Euro Motors, driven by quality, healed by experts.
Welcome to Trinity Family Dental Leduc. I'm Doctor Mary Caroline, a proud graduate of the University of Alberta. I started my journey as a dentist twenty-five years ago, and since twenty seventeen, we have been providing exceptional dental care to our community. At Trinity Family Dental, we offer a full range of dental services like crowns, bridges and implants, to wisdom teeth extractions and root canals. We also provide advanced treatments such as full mouth rehabs using implants, laser therapy, orthodontic care with Invisalign aligners. We know that the comfort is the key, which is why we offer treatments under moderate sedation to help you relax during your visit. At Trinity Family Dental, your smile and satisfaction is our top priority. Visit us today to experience the personalized and compassionate care. Call or text to book. We are excited to see you smile.
എന്നാൽ വീണ്ടും നമുക്ക് തുടങ്ങാം. പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം ചെലവുകളെ കുറിച്ചല്ല, വേറെ കുറച്ച് കാര്യമാണ്. എൻ്റെ സ്ഥലം കോട്ടയമാണ്. കോട്ടയത്ത് നിന്ന് ഞാൻ വന്ന സമയത്ത് എനിക്ക് കോട്ടയം ജില്ലയിലുള്ള കൂടുതൽ കണക്ഷൻസ്, അപ്പം അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരോട് മാത്രം എനിക്ക് തമ്മി തല്ലിയച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഞാനിവിടെ വന്നു, കാനഡയുടെ ഇവിടെ വന്നു, ഇല്ലെങ്കിൽ നമ്മൾ ലോകത്തിലെ പല ഭാഗത്തും വന്നു കഴിയുമ്പം ഓരോ സ്ഥലങ്ങളിലും ഓരോരോ അസോസിയേഷനുകൾ, സംഘടനകൾ, ഓരോരോ കൂട്ടായ്മകളൊക്കെ വരും. എന്നിട്ട് പരസ്പരം അവിടെ പല ജില്ലക്കാരും ഉണ്ട്. പണ്ട് കോട്ടയത്ത് തമ്മി തല്ലിക്കൊണ്ടിരുന്ന നമ്മൾ ഇല്ല ഇവിടെ വന്നിട്ട് എല്ലാ ജില്ലക്കാരുമായിട്ട് നമ്മളെല്ലാ കൂട്ടായിട്ട് തമ്മിത്തല്ലും മത്സരബുദ്ധി പോകും. ഇതേപോലെ തന്നെയാണ് ബിസിനസ്സും. പല ജില്ലയിലുള്ളവർക്കും പല സ്വഭാവമാണ്, പല സംസ്കാരം. ഇന്ത്യയിൽ തന്നെ പല സംസ്കാരമാണ്, പല സംസ്ഥാനത്തും. അതിൽ തന്നെ പല സ്ലാങ് ആണ്. കോട്ടയത്തെ സ്ലാങ് അല്ല മലപ്പുറത്ത്, മലപ്പുറത്തെ അല്ല തിരുവനന്തപുരത്ത്, തിരുവനന്തപുരത്തെ അല്ല എവിടെയാ കണ്ണൂര്. പലർക്കും പല സ്വഭാവ രീതികളും ജീവിത രീതികളുമാണ്. അപ്പൊ ഇവിടെ പല സ്ഥലത്തു നിന്നും വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാ ഓരോ ജില്ലക്കാരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരത്തോടെ മത്സരത്തോടെ പോകുന്നു. അത് വേറൊരു കാര്യം, ഇത് ചെലവിനെ ബന്ധപ്പെട്ടതല്ല. പിന്നെ ഏറ്റവും വലിയ പിന്നെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ ഒന്നും രണ്ടും മൂന്നും കൊല്ലം ജോലി ചെയ്യുമ്പം നമുക്ക് വേറെ വേറെ കുറച്ച് കാര്യം കൂടിയുണ്ട്. ഈ ജോലി ചെയ്യുന്നതിൻ്റെ ക്യാഷ് നമ്മുടെ പോക്കറ്റിലേക്ക് കിട്ടിയല്ല, ഇതെല്ലാം ടാക്സ് ആയിട്ട് പോകും. പിന്നെ നമ്മുടെ വണ്ടിയുടെ ഇൻഷുറൻസുകൾ, നമ്മുടെ വീടിന് തന്നെ ഈ കഴിഞ്ഞ കൊല്ലം വരെ ആ വീടിന് തന്നെ നമുക്ക് ഭയങ്കര സിറ്റിയിലെ ടാക്സ് ഉണ്ടായിരുന്നു, ഇയർലി പ്രോപ്പർട്ടി ടാക്സ്. അത് ഇത്തവണ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രോപ്പർട്ടി ടാക്സ് ഇത് കൂടാതെ തന്നെ നിങ്ങൾക്ക് എല്ലാം അറിയാം, മറ്റുള്ള യൂട്യൂബേഴ്സൊക്കെ ചെയ്താണ് ഹിഡൻ ചാർജുകൾ, ഫോൺ കണക്ഷൻ, ഗ്യാസ്, വണ്ടിയുടെ കാര്യങ്ങൾ, അതെല്ലാം അതെല്ലാം കൂടി വരുമ്പം നമ്മൾ ഒരു കൊല്ലം ഭാര്യയും ഭർത്താവും ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് സമ്പാദിക്കാൻ ഒരിക്കലും കിട്ടില്ല. അല്ലാതെ നമുക്ക് കട എടുത്തിട്ട് വേണം ഇവിടെ പല കാര്യങ്ങളും ഇപ്പം നടത്താൻ. ആ സ്ഥിതിയിലേക്ക് പല കുടുംബങ്ങളുടെ അവസ്ഥ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ചെലവിന്റെ അവസാനത്തത്, ഞാൻ നാട്ടിൽ പോയപ്പം തിരിച്ച് ഞാൻ പറഞ്ഞിരുന്നു, ആ അങ്ങോട്ട് പോകാനുള്ള സാധനങ്ങൾ വാങ്ങിച്ചു. പിന്നെ നമ്മൾ അങ്ങോട്ട് പലർക്കും കൊടുക്കേണ്ട സാധനങ്ങൾ അവിടെ ചെന്നിട്ട് നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചു. അതിനേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ വേറെ ചെലവ് വന്നത് നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ ഉണക്കിയിറച്ചി, അത് പോത്ത് നമ്മുടെ കശാപ്പ് കടയിൽ പോയിട്ട് ആറ് ഏഴ് കിലോ ഇല്ലെങ്കിൽ എട്ട് കിലോ വാങ്ങിച്ചിട്ട് അത് ഉണക്കി ഉണക്കിയപ്പം തന്നെ അത് ഈ ഏഴ് കിലോ എന്ന് പറഞ്ഞ സാധനം രണ്ട് കിലോയേ ഉള്ളൂ. ചെമ്മീൻ വാങ്ങിച്ചു, ഇവിടെ വന്ന് കഴിക്കാൻ വേണ്ടി ചെമ്മീൻ വാങ്ങിച്ചു. അതിന് തന്നെ എത്ര രൂപ എന്നറിയോ? കാരണം ഇറച്ചി ഐറ്റംസ്, മസാല, എന്തോ ഒരു സാധനങ്ങൾ. അപ്പൊ ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നേ, ആ ഇതിലും ഭേദം നാട്ടിൽ നിന്ന് വെച്ചാൽ പോരായിരുന്നു. നമ്മുടെ വല്യപ്പനെ വല്യമ്മനെ എല്ലാം കാണാം, അമ്മയുടെ അപ്പൻ്റെ കൂടെ നമുക്ക് ജീവിക്കാം, രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിക്കാം, വൈവിധ്യങ്ങളായിട്ടുള്ള എന്നാ പറയണേ, ഇവിടെ വന്ന് പൈസ ഉണ്ടാക്കിയിട്ട് നാട്ടിൽ പോയിട്ട് റെസ്റ്റോറൻറ്റിൽ പോകണ്ട. ഇപ്പൊ എല്ലാം ഇവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ, നാട്ടിൽ പോകുന്നവരെല്ലാം വൈവിധ്യങ്ങളായിട്ടുള്ള ഫുഡ് കഴിക്കാനാണ്. നാട്ടിൽ പോയി കഴിഞ്ഞാൽ കിട്ടും. രണ്ടാമത് നമ്മുടെ ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ പോകാം. അപ്പം ഇതിനെല്ലാം വേണ്ടിയാണ് നമ്മുടെ നാട്ടിൽ നിന്ന ഞാൻ, ഇല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം എനിക്ക് അടുത്തുണ്ട്, ഞാൻ എൻ്റെ കാര്യമേ പറഞ്ഞു കേട്ടോ. ഇങ്ങോട്ട് വന്നതിന് ശേഷം ഇവിടെ പൈസ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി. അപ്പൊ എന്തൊരു ഇതാണ്. പിന്നെ വേറൊരു കാര്യം, ഇത് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും എന്നെ ഇതൊന്നും ബാധിക്കില്ല കേട്ടോ. ഈ പറഞ്ഞ യാതൊരു കാര്യവും എന്നെ ബാധിക്കില്ല. അതെന്താന്നല്ലേ, മടുത്തു എനിക്ക് ഈ മഞ്ഞ് മാറ്റിയിട്ട് വേറെ പരിപാടിക്ക് പോകാൻ സമയമില്ല. മഞ്ഞ് മാറ്റി തന്നെ എൻ്റെ നടുവൊടിഞ്ഞു. എന്നാ പിന്നെ ബൈ കൂട്ടുകാരെ, our Canada.
പുതിയ സ്വപ്നങ്ങൾ തേടിയാണ് നമ്മൾ നാട് വിട്ട് വിദേശത്തേക്ക് കുടിയേറുന്നത്.
അപരിചിതമായ വഴികൾ,
പരിചയമില്ലാത്ത ആളുകൾ,
പരിചയമില്ലാത്ത സാഹചര്യം. പുതിയ നാട്ടിൽ വിശ്വാസയോഗ്യമായ സുഹൃത്തുക്കളെ കിട്ടുക ഒരു അനുഗ്രഹം തന്നെയാണ്.
ഞങ്ങൾക്ക് എന്താവശ്യത്തിനും വിശ്വസ്തയോടുകൂടി വിളിക്കാനും സംസാരിക്കാനും എഡ്മണ്ടനിൽ ഒരു സുഹൃത്തിനെ കണ്ടെത്തി.
പുതു സ്വപ്നം നെയ്തിടുന്നു പുതുലോകം കാണവേ, ഒരു കൂട്ടായി കൂടെയെന്നും ഈ കൈകൾ അണയവേ. അറിയുമീ നാടിൻ നന്മകൾ ഉയരവേ പാറാ എന്നുമേ.
ഞങ്ങൾ എഡ്മണ്ടനിൽ വന്ന് ഒരു ആറു മാസത്തിന് ശേഷമാണ് വീട് എന്നുള്ളൊരു കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കാനായിട്ട് തുടങ്ങി.
ഒരുപാട് സംശയങ്ങളായിരുന്നു ഞങ്ങൾക്ക്. പുതിയ നാട്, പുതിയ സംസ്കാരം, പുതിയ രീതികൾ.
അതെ, അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീ ജിജോ ജോർജിനെ ഞങ്ങൾ കണ്ടെത്തിയത്.
അദ്ദേഹം ഒരു റിയൽറ്റർ എന്നതിനുമുപരി ഒരു ഒരു ജ്യേഷ്ഠൻ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് എന്ന രീതിയിലാണ് എപ്പോഴും ഞങ്ങളോട് പെരുമാറിയിരുന്നത്.
ഒന്നോ രണ്ടോ കൂടിക്കാഴ്ചകൾക്ക് ശേഷം പിന്നീട് ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു, ഒരു വീട് എന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കുകയാണെങ്കിൽ അതിന് ഞങ്ങൾക്ക് ഏറ്റവും അനുയോജ്യൻ ശ്രീ ജിജോ ജോർജ് ആണ് എന്നത്.
അതെ, നിങ്ങൾക്ക് എഡ്മണ്ടണിൽ വീട് വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ വിളിക്കൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം റിയൽട്ടർ ജിജോ ജോർജ്. വീട് എന്ന സ്വപ്നത്തിലേക്കുള്ള നിങ്ങളുടെ സുഹൃത്തും വഴികാട്ടിയും.